വയലാർ രാമവർമ്മയുടെ പ്രസിദ്ധമായ കവിതയാണ് Thadaka എന്ന ദ്രാവിഡ രാജകുമാരി. അതിൻ്റെ തുടക്കത്തിലെ 8 വരികളിങ്ങനെ: വിന്ധ്യശൈലത്തിൻ്റെ താഴ്വരയിൽ നിശാഗന്ധികൾ മുട്ടിടും ഫാൽഗുന സന്ധ്യയിൽ പാർവതീ പൂജയ്ക്കു പൂനുള്ളുവാൻ വന്ന ദ്രാവിഡ രാജകുമാരിയാം താടക. താമരച്ചോലകൾക്കക്കരെ ഭാർഗവരാമൻ തെളിച്ചിട്ട സഞ്ചാരവീഥിയിൽ കണ്ടു ശ്രീരാമനെ, ഏതോ തപോധനൻ കൊണ്ടു നടക്കുന്ന കാമസ്വരൂപനെ. വിന്ധ്യപർവ്വതത്തിൻ്റെ താഴ്വരയിൽ നിശാഗന്ധികൾ പൂത്തു നിൽക്കുന്ന ഒരു ഫാൽഗുന സന്ധ്യയിൽ പാർവതീ പൂജയ്ക്ക് വേണ്ടി പൂനുള്ളുവാൻ പോയ ദ്രാവിഡ രാജകുമാരിയായ താടക ഏതോ ഒരു മഹർഷിയുടെ പിന്നാലെ നടന്നു പോകുന്ന ശ്രീരാമചന്ദ്രൻ എന്ന കാമസ്വരൂപനെ കണ്ടു. kavitha ചൊല്ലുന്നത് ഡോക്ടർ ലക്ഷ്മിദാസ്.
വിന്ധ്യശൈലത്തിൻ്റെ താഴ്വരയിൽ നിശാഗന്ധികൾ മുട്ടിടും ഫാൽഗുനസന്ധ്യയിൽ പാർവതീ പൂജയ്ക്കു പൂനുള്ളുവാൻ വന്ന ദ്രാവിഡ രാജകുമാരിയാം താടക. താമരച്ചോലകൾക്കക്കരെ ഭാർഗവരാമൻ തെളിച്ചിട്ട സഞ്ചാരവീഥിയിൽ കണ്ടു ശ്രീരാമനെ, ഏതോ തപോധനൻ കൊണ്ടു നടക്കുന്ന കാമസ്വരൂപനെ.